നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് സീസൺ ഓപ്പണറായ കമ്മ്യൂണിറ്റി ഷീൽഡിൽ ലിവർപൂളിനെ പരാജയപ്പെടുത്തി കിരീടത്തിൽ മുത്തമിട്ടിരിക്കുകയാണ് Crystal Palace. തൊണ്ണൂറ് മിനിറ്റ് കഴിയുമ്പോൾ മത്സരം രണ്ട് രണ്ടിന്റെ സമനിലയായിരുന്നു. പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് മൂന്ന് രണ്ടിന് ലിവർപൂളിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഷീൽഡിൽ അവർ മുത്തമിട്ടിരിക്കുന്നത്. ലിവർപൂളിനായിട്ട് ഹ്യൂഗോ എക്കിറ്റിക്കയും ഫ്രിംപോങ്ങുമാണ് ഗോളുകൾ അടിച്ചതെങ്കിൽ മറുഭാഗത്ത് മാറ്റേറ്റയും സാറുമാണ് ക്രിസ്റ്റൽ പാലസിന്റെ ഗോളുകൾ നേടിയിരുന്നത്. ഈ കളിയിൽ ലിവർപൂളിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Ekitike, Gakpo, Florian Wirtz, Mo Salah എന്നിവരൊക്കെ ഒരുമിച്ച് അണിനിരന്നപ്പോൾ മറുഭാഗത്ത് മാറ്റേറ്റയും സാറും ചേർന്നുകൊണ്ടാണ് ക്രിസ്റ്റൽ പാലസിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചിരുന്നത്. വെറും നാല് മിനിറ്റ് കളിക്ക് പ്രായമാകുമ്പോഴേക്കും Florian Wirtz, Hugo Ekitike ആ കണക്ഷൻ വർക്ക് ചെയ്തു. Liverpool നാലാമത്തെ മിനിറ്റിൽ ലീഡെടുത്തു. എന്നാൽ പതിനേഴാമത്തെ മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റിയിലൂടെ മറ്റേറ്റ ക്രിസ്റ്റൽ പാലസിനൊപ്പം എത്തിച്ചു. തുടർന്ന് ഇരുപത്തൊന്നാമത്തെ മിനിറ്റിൽ ഫ്രിംപോങ്ങിന്റെ ഗോൾ, മനോഹരമായ ചിപ്പ്, what A goal. അങ്ങനെ ഇരുപത്തൊന്നാമത്തെ മിനിറ്റിൽ രണ്ട് ഒന്നിന് Liverpool ലീഡെടുത്തു. ഇടവേള സമയത്ത് അവർ രണ്ട് ഒന്നിന് മുന്നിലായിരുന്നു. പക്ഷേ എഴുപത്തേഴാമത്തെ മിനിറ്റിൽ സാറിലൂടെ, ഇസ്മായില സാറിന്റെ കിടിലൻ ഗോളിലൂടെ ഒപ്പം പിടിച്ചു Crystal Palace. തൊണ്ണൂറ് മിനിറ്റ് കഴിയുമ്പോഴും രണ്ട് രണ്ടിന്റെ സമനില. തുടർന്ന് പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് പോയപ്പോൾ മോസലയ്ക്ക് പിഴക്കുന്നതാണ് നമ്മൾ കാണുന്നത്. മോസലക്കും മെക്കലിസ്റ്റർക്കും എലിയട്ടിനും പിഴച്ചുപോയി. മറുഭാഗത്ത് എസയും സോസയും പെനാൽറ്റികൾ ഗോളാക്കുന്നതിൽ പരാജയപ്പെട്ടു. പക്ഷേ ഒടുവിൽ മൂന്ന് രണ്ടിന് Crystal Palace കിരീടം ചൂടുന്നത് ഉറപ്പാക്കി ഷൂട്ടൗട്ടിൽ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.